നമസ്കാരം. മുസ്ലിം ലീഗ് എറണാകുളം നിയോജക മണ്ഡലം കമ്മിറ്റി കാരുണ്യം 2025 മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റമസാൻ റിലീഫ് വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. കലൂർ SRM റോഡിലുള്ള മെക്ക ഹാളിൽ നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. റിലീഫ് വിതരണോദ്ഘാടനം മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VE Abdul Gafoor നിർവഹിച്ചു. മണ്ഡലം റിലീഫ് കമ്മിറ്റി ചെയർമാൻ VA Basheer അധ്യക്ഷത വഹിച്ചു.
മുസ്ലിം ലീഗ് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ കിട്ടാവുന്ന ലാഭം എന്താണെന്ന് ചോദിച്ചാൽ ദുനിയാവിനോടൊപ്പം ആഖിറവും അതിനകത്തുണ്ട് എന്നൊരു വസ്തുതയാണ്. ചിലരൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ ആഖിറത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നു, മറ്റുള്ളവർ പ്രവർത്തിക്കുന്നില്ല. എന്താ വേറെ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും വയനാട്ടിൽ കൊടുക്കണ്ടേ? 36 കോടി രൂപ പിരിക്കണ്ടേ? വേറെ രാഷ്ട്രീയ പാർട്ടിയൊന്നും തവളപ്പാറയിൽ വേണ്ടേ? എന്തിനാ ഒരൊറ്റ മുസ്ലിം പോലും ഭരിച്ചിട്ടില്ലാത്ത പിന്നെ എന്താ പറയുക, കോഴിക്കോട് ജില്ലയിലെ ഇപ്പോ ഉരുൾപൊട്ടുണ്ടായ സ്ഥലമില്ലേ, അവിടെ ലീഗ് കൊടുക്കില്ലേ? അവിടെ വേറെ പാർട്ടി കൊടുക്കണ്ടേ? കോൺഗ്രസ് കൊടുക്കണ്ടേ? CPM കൊടുക്കണ്ടേ? BJP കൊടുക്കണ്ടേ? കേരള കോൺഗ്രസ് കൊടുക്കണ്ടേ? അവിടെ ലീഗ് അവിടെ കൊടുക്കണം, ലീഗിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രവർത്തനത്തിന്റെ സജീവത നമ്മുടെ ജില്ലയിലും നമ്മുടെ ഈ മണ്ഡലത്തിലും നമ്മുടെ ഈ മേഖലകളിലൊക്കെ വന്നു എന്നത് വലിയ ഒരു കാര്യമാണ്. സജീവമായ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സർക്കാർ ഒരു വിദൂരമായ ഒരു എസ്റ്റേറ്റിൽ സ്ഥലം വാങ്ങി വീട് വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ മുസ്ലിം ലീഗ് റോഡിന്റെ സൈഡിൽ തന്നെ ഏറ്റവും പ്രൈമായിട്ടുള്ള ഒരു സ്ഥലം വാങ്ങി ഏക്കർ കണക്കിന് 10 ഏക്കർ 10 ഏക്കറിൽ അധികം വാങ്ങിക്കൊണ്ട് 100 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ നല്ലവരായ ആളുകളുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. ഇവരെല്ലാവരും നമ്മളെ സഹായിക്കുന്നത് നമ്മൾ പുലർത്തുന്ന അല്ലെങ്കിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസ്യത ഒന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ശിഹാബ് തങ്ങൾ സെന്ററിന്റെയും അതുപോലെ തന്നെ CH സെന്ററിന്റെയും ഒക്കെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രവർത്തനമാണ് നമ്മുടെ ബൈത്തുറഹ്മ. പതിനായിരക്കണക്കിന് വീടുകൾ നമുക്ക് ഈ ബൈത്തുറഹ്മയുടെ പേരിൽ ഈ സംസ്ഥാനത്തും രാജ്യത്തും നമുക്ക് ഉത്തരേന്ത്യയിലൊക്കെ നമുക്ക് നിർമ്മിച്ചു നൽകുവാൻ സാധിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗ് എറണാകുളം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചുള്ള റിലീഫ് വിതരണത്തിന്റെ വേദിയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമുക്കറിയാം, കാരുണ്യം 2025 എന്ന പേരിൽ ഇന്നിവിടെ നടക്കുന്നത് പോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള പരിപാടികൾ നടന്നു വരുന്നുണ്ട്. മുസ്ലിം ലീഗ് നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും പ്രത്യേകിച്ച് ഇതുപോലുള്ള റിലീഫും അതുപോലെ ജനങ്ങളുടെ ദുഃഖം അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ അടുത്ത് നടന്ന അല്ലെങ്കിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഏത് പരിപാടി എടുത്താലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതാണ്. രാഷ്ട്രീയവും ജനസേവനവും അല്ലെങ്കിൽ ഇതുപോലെ റിലീഫും സമാന്തരമായി കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് പാർട്ടി മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ കിറ്റിൽ നമ്മുടെ ഒരു മുഖം അതുമ്പോ നമ്മൾ കിറ്റിലൊട്ടിച്ചിട്ടുണ്ട്. പാണക്കാട് ബഹുമാനപ്പെട്ട മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഒരു മുഖം, ആ ഒരു കാരുണ്യത്തിന്റെ പര്യായം എന്ന നിലയിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും തുടർന്ന് അദ്ദേഹത്തിന്റെ അനുയായികളും സ്ഥിരമായി അദ്ദേഹത്തിന്റെ കാരുണ്യം തുടർന്നു പോകുന്നു.
ശിഹാബ് തങ്ങളെ കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. ശിഹാബ് തങ്ങള് എല്ലാ കാരുണ്യ പ്രസ്ഥാനങ്ങൾക്കും ശിഹാബ് തങ്ങൾ കാരുണ്യ പ്രസ്ഥാനം എന്നാണ് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ജനങ്ങളോട് സമീപിച്ചിരുന്ന അല്ലെങ്കിൽ ജനങ്ങളോട് പ്രതികരിച്ചിരിക്കുന്ന രീതി അത് ഒരു കാലത്തും ഇവിടുത്തെ ജനങ്ങൾ മറക്കില്ല. ഇവിടെ അദ്ദേഹം മരിച്ചപ്പോ ഉണ്ടായ ജനസഞ്ചയത്തെ കുറിച്ച്, ജനസമൂഹ സാമാന്യ കൂടിയതിനെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. അതിനേക്കാൾ വലുതാണ് അദ്ദേഹത്തിന്റെ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ വീട്ടിലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് രാത്രിയിൽ ഏത് പാതിരാക്ക് ഒരു പ്രശ്നവുമായിട്ട് ആര് ചെന്നാലും അദ്ദേഹം അതിനൊരു നിവൃത്തി ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചപ്പോ നമുക്ക് വലിയ സൗധങ്ങളൊന്നും വേണ്ട, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാവുന്നത് ബൈത്തുർ റഹ്മ, ആളുകൾക്ക് സാധാരണക്കാർക്ക് കഴിയാൻ താമസിക്കാൻ ഉപയോഗപ്പെടാൻ കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സംവിധാനങ്ങൾ, അതിന്റെ ഏതാണ്ട് 10,000-ത്തോടടുത്തിരിക്കുന്നു. ജാതിയില്ല, മതമില്ല, മറ്റ് രാഷ്ട്രീയം ഒന്നുമില്ലാതെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കേരളമെമ്പാടും CS സെന്ററുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പല ഭാഗങ്ങളിലും ഒരുപാട് വളർന്നിരിക്കുന്നു.
ഒരു കിറ്റ് ഉൾപ്പെടെ അത് കൂടാതെ തന്നെ ഒരു 25 രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ കിടക്കുന്ന രോഗികൾക്ക് ഒരു എമൗണ്ട്, നല്ല എമൗണ്ട് അല്ല, ചെറുതല്ലാത്ത ഒരു എമൗണ്ടുകൾ കൊടുക്കുവാനും, അതോടൊപ്പം തന്നെ പെരുന്നാൾ ദിവസം നമ്മളെല്ലാം ഭക്ഷണം കഴിച്ച് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തിന്ന് നമുക്കൊക്കെ വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അന്ന് ഈ മെഡിക്കൽ കോളേജുകളിലും ഗവൺമെന്റ് ആശുപത്രികളിലും കൂട്ടിരിപ്പുകാരും രോഗികൾക്കൊക്കെ വളരെ തുച്ഛമായിട്ട് ഭക്ഷണം കിട്ടാൻ സാധ്യത കുറവുള്ള ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസം ഒരു 500 ബിരിയാണി പൊതി കൂടെ റെഡിയാക്കിക്കൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ കമ്മിറ്റിക്കാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് രണ്ട് സ്ഥലത്തും ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
മുസ്ലിം ലീഗ് പാർട്ടി രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സേവന മേഖലകളിലും 70 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം നിയോജക മണ്ഡലം കമ്മിറ്റി അതിൻ്റെ ഭാഗമായിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ എന്നുള്ള പേരിൽ ഇവിടെ സാധുക്കളായ ആളുകൾക്ക് കിറ്റ് വിതരണം നടത്തിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ രോഗികളായ ആളുകൾക്ക് ചികിത്സാ സഹായവും അതോടൊപ്പം തന്നെ പെരുന്നാൾ ദിവസം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ്, ജനറൽ ഹോസ്പിറ്റല് ഉള്ള സ്ഥലങ്ങളിൽ രോഗികളോടൊപ്പം കൂട്ടി ഇരിപ്പുകാർക്കും കൂടി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അന്നൊരു ദിവസം ബിരിയാണി അവരെയും ഭക്ഷിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനവും കൂടി എറണാകുളം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി റിലീഫ് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി മാത്രമാണ് രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സേവന മേഖലകളിലും ഒരേപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്, ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവർകളാണ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, മുസ്ലിം ലീഗ് പാർട്ടിയുടെ ബൈലോയിലുള്ളതാണ് സേവന പ്രവർത്തനവും കൂടി എന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും നടത്തി വരുന്നത്. എറണാകുളം നിയോജക മണ്ഡലം റിലീഫ് കമ്മിറ്റി ഇപ്രാവശ്യം ഇവിടെ SRM റോഡിലുള്ള മെക്ക ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കിറ്റ് വിതരണവും മരുന്നിനുള്ള ക്യാഷിൻ്റെ വിതരണമെല്ലാം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് VA Abdul Gafoor സാഹിബാണ് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തത്. യോഗം അധ്യക്ഷത വഹിച്ചത് എറണാകുളം നിയോജക മണ്ഡലം റിലീഫ് സെല്ലിൻ്റെ ചെയർമാനായിട്ടുള്ള VA Basheer സാഹിബാണ്. ആമുഖ പ്രഭാഷണം നിയോജക മണ്ഡലം പ്രസിഡന്റ് NA Kareem Kanjirathinkal സാഹിബും സ്വാഗതം നിയാസ് സാഹിബും ആശംസിക്കുകയുണ്ടായി. പ്രമുഖ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് സാഹിബ് ഉണ്ടായിരുന്നു മുഖ്യ പ്രഭാഷണം നടത്തിയത്. അതുപോലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, വനിതാ ലീഗിൻ്റെ നേതാവ് അഡ്വക്കേറ്റ് തസ്നി മാഡമുണ്ട്. അപ്പം അങ്ങനെ സമൂഹത്തിലുള്ള നാനാ ദിശയിലുള്ള എല്ലാ പ്രമുഖരും പങ്കെടുത്ത വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ് ഇന്നിവിടെ നടന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആ പ്രാധാന്യം സേവന മേഖലകളിലേക്ക് എന്നുള്ളത് ആ ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ലോകത്ത് KMCC ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ കേരളത്തിലുള്ള പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം നിയോജക മണ്ഡലം പാർട്ടിയും കൂടി ഇന്നതിനോട് ഒന്നിച്ചു എന്നുള്ളത് മാത്രം.